Woman Justice Movement president V A Faiza ചേരുന്നുണ്ട്. ഫൈസ, ഇന്നത്തെ വിധിയെ എങ്ങനെയാണ് കാണുന്നത്? സമീപഭാവിയിൽ തന്നെ നീതി പുലരും എന്ന പ്രതീക്ഷ ഇപ്പോൾ ഉണ്ടോ?
വിധി എന്ന് പറയുമ്പോൾ ഇതില് ഈ നിയമ പോരാട്ടത്തിന് മുന്നിൽ നിന്നിട്ടുള്ളത് നമ്മളൊക്കെ സെലിബ്രിറ്റിയായി കാണുന്ന സമൂഹത്തിൽ പ്രിവിലേജ് ഉള്ള ഒരു സ്ത്രീയാണ്. ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് അതുപോലെ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് പോലും ഇത്തരം അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എങ്കിൽ നമുക്കൊക്കെയുള്ള ആശങ്ക എന്ന് പറയുമ്പോൾ ഇവിടെ സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് ഇതുപോലുള്ള ദുരനുഭവങ്ങൾ നേരിടുമ്പോൾ അവരെങ്ങനെയാണ് സമൂഹത്തിൽ ഇത് തുറന്നു പറയാനോ അതല്ലെങ്കിൽ ഇതിനെതിരെ എഴുന്നേറ്റ് നിൽക്കാനോ പോരാടാനോ അവർക്ക് എന്ത് ധൈര്യമാണ് ഇവിടുത്തെ സിസ്റ്റം കൊടുക്കുന്നത്, ഇവിടുത്തെ സർക്കാരും അതുപോലെ ഇവിടുത്തെ നിയമ സംവിധാനവും.
അതാണ് ഫൈസ, ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തന്നെ നോക്കൂ. ആ പെൺകുട്ടി എത്ര കഴിഞ്ഞാണ്, അതായത് എത്ര ആളുകളുടെ സപ്പോർട്ടിലും ഇല്ലെങ്കിൽ എത്രത്തോളം ധൈര്യം ഉണ്ടാക്കിയെടുത്തുമായിരിക്കും ആ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നത്. അത് സമൂഹം ആ രീതിയിലേക്ക് ഇപ്പൊ തന്നെ നോക്കൂ. ഇപ്പൊ ഉച്ചയ്ക്ക് മുമ്പ് വിധി വന്നു, ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ മാറി. അതായത് നേരത്തെ ഉണ്ടായിരുന്ന തട്ട് മറിഞ്ഞു നിന്ന് വേറൊരു വശത്തേക്ക് ചായുന്ന അവസ്ഥയാണ്. ആ രീതിയിലാണ് ആ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഈ ഇപ്പോൾ തന്നെ നമുക്ക് പറയാനുള്ളത് ഇവരെ ഈ ഇതിൽ ഈ നടിയെ സംബന്ധിച്ച് ഇവർ വലിയൊരു പോരാട്ടത്തിന് മുന്നിൽ നിന്നു. അവർ വലിയ ധൈര്യമാണ്, അവരെ കുറിച്ചോർത്ത് നമുക്ക് വലിയ അഭിമാനമാണുള്ളത്. പക്ഷേ ഇപ്പോൾ അപ്പുറത്ത് വലിയ പ്രിവിലേജ് ഉള്ള സമ്പന്നനായ ഒരാൾ, എല്ലാ അർത്ഥത്തിലും ഉള്ള കപ്പാസിറ്റി ഉള്ള ഒരാൾ ക്രിമിനലായി വരുമ്പോൾ ഇത്തരം വിധികളാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് അത് ഈ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഇപ്പോൾ തന്നെ പിന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നു, വ്യത്യസ്ത പ്രതികരണങ്ങൾ വരുന്നു. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് പോലും ക്രിമി ക്രിമിനലുകൾക്ക് അനുകൂലമായ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ പാലത്തായി കേസിലും നമ്മൾ കണ്ടതാണ് ബി ജെ പി പോലുള്ള പാർട്ടികളൊക്കെ ആരുടെ ഭാഗത്താണ് നിലകൊണ്ടത് എന്ന്. അപ്പോൾ ഇതിനെതിരെ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന് പറയാനുള്ളത് ഈ ഇതിന് ഈ ഒരു പോരാട്ടത്തിൽ കൂടെ നിന്ന ആളുകളുണ്ട്, അതുപോലെ പിന്നെ ഇവരുടെ സുഹൃത്തുക്കൾ, അതുപോലെ ഡബ്ല്യു സി സി അംഗങ്ങൾ പോലുള്ളവർ, അത്തരം ആളുകൾ നമ്മളൊക്കെ തന്നെയും കൂടുതൽ ഈ അതിജീവിതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പോരാട്ടത്തിൽ തുടർന്ന് അവരോടൊപ്പം ഉണ്ടാവുകയും ഇതിൽ പൂർണ്ണമായ നീതി, ഇത് ഒരു പേഴ്സണൽ ഒരു വ്യക്തിക്കുള്ളതല്ല, ഇത് മൊത്തം സമൂഹത്തിന്, സ്ത്രീ സമൂഹത്തിന് മാത്രമല്ല മൊത്തം സമൂഹത്തിനുള്ള നീതിയാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. സമൂഹത്തിന്റെ അന്തസ്സിനേറ്റ അടിയാണ് എന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
മാത്രമല്ല, ഇവിടെ ഈ നീതിബോധമുള്ള ജനങ്ങളുടെ ഒരു വിശ്വാസം, ആ വിശ്വാസം തകർന്നാൽ അത് അവിടെ കക്ഷികൾ തോൽക്കുന്നു എന്നുള്ളതല്ല, നീതിന്യായ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു ഒരു ട്രസ്റ്റ് ഇല്ലാതാവുന്നു, ഇല്ലെങ്കിൽ ആ തോൽവി അവിടെ നീതിക്കാണ് ന്യായത്തിനാണ് എന്നൊരു കാര്യത്തിലേക്ക് കൂടി ഈ കേസ് എത്തിക്കുന്നില്ലേ?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എങ്ങനെയാണ് നമ്മളിനി ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ ഇത് തുറന്നു പറയാനോ അതിനെതിരെ എഴുന്നേറ്റ് നിൽക്കാനോ പോരാടാനോ തയ്യാറാവുക എന്നുള്ളതാണ് ഭയാനകമായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനെതിരെ ഇത് പൂർണ്ണമായ നീതി ഇവിടെ നടപ്പാകണം. ഈ ഈ സ്ത്രീക്കും ഈ ആക്രമിക്കപ്പെട്ട നടിക്കും ഈ സമൂഹത്തിനും ഒക്കെ തന്നെ അവരെക്കാൾ കൂടുതൽ വേദനിക്കുന്നവരായിരിക്കും ഇന്ന് നമ്മുടെ സ്ത്രീ സമൂഹം എന്ന് മനസ്സിലാക്കുന്നു. ഈ വിധി വന്നപ്പോൾ നമ്മളൊക്കെ തന്നെ ആ അർത്ഥത്തിലാണല്ലോ ഈ വിധിയെ സമീപിക്കുന്നത്, ഈ വിധി കേട്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് അതിനെതിരെ കൂടുതൽ കരുത്തോടെ നിലകൊള്ളണം, പൂർണ്ണമായ നീതി നടപ്പാക്കണം. പറഞ്ഞതുപോലെ ഇത് വെറുതെ സംഭവിച്ചതല്ല, ഒരു കൊട്ടേഷൻ ടീമാണ്. തീർച്ചയായും അതിന് പിന്നിലൊരാളോ അതല്ലെങ്കിൽ ഒരു സംഘമോ ഉണ്ട് എന്നുള്ളത് തീർച്ചയാണല്ലോ. അത് പുറത്തു വരേണ്ടതുണ്ട്, കൃത്യമായി പുറത്തു വരേണ്ടതുണ്ട്, കൃത്യമായ മാതൃകാപരമായ ശിക്ഷ നടപ്പിലാകേണ്ടതുണ്ട്.
ശരി, വളരെ നന്ദി ആ, ഫൈസ പ്രതികരിച്ചതിന്.